KTET മുൻവർഷ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ കേൾവിക്കുറവുള്ള കുട്ടിയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? അശ്രദ്ധമായി ഇരിക്കുന്നു, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കുന്നില്ല, സംസാരിക്കുന്ന ആളുകളുടെ ചുണ്ടിൻ്റെ ചലനം നിരീക്ഷിക്കുന്നു. അവിടെ കുറച്ച് ഓപ്ഷനുകളാണ് തന്നിരിക്കുന്നത്. ഒന്നും രണ്ടും മാത്രം, രണ്ടും മൂന്നും മാത്രം, ഒന്നും രണ്ടും മൂന്നും, മൂന്ന് മാത്രം. അപ്പോൾ ഇവിടെ ആൻസർ വരുന്ന ഏതാണ്? ഈ മൂന്നും കേൾവിക്കുറവുള്ള കുട്ടിയുടെ സവിശേഷതയാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും എന്നുള്ളതാണ് ആൻസർ. പ്രക്രിയ ആവർത്തിക്കുന്നതിലൂടെ ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധം ദൃഢമാകും. ഇത് ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്നദ്ധതാ നിയമം, ഫലനിയമം, അഭ്യാസ നിയമം, പരിപൂർത്തി നിയമം. ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? അഭ്യാസ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് എക്സർസൈസ്. അഭ്യാസ നിയമം പറയുന്നത് എന്താണ്? ഒരു സന്ദർഭവും അതിനുള്ള പ്രതികരണവും ആവർത്തിക്കും തോറും ചോദക പ്രതികരണം കൂടുതൽ ദൃഢമാകുന്നു. അതായത് നമ്മളൊരു കാര്യം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലുള്ള നൈപുണികൾ വികസിക്കുന്നുണ്ട് അല്ലേ? അതേസമയം നമ്മളത് ചെയ്യാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ആ ഒരു നൈപുണി ക്ഷയിക്കുകയും ചെയ്യും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുടെ മാനസിക വയസ്സ് എട്ടായിരുന്നാൽ അയാളുടെ ബുദ്ധിമാപനം അഥവാ I Q എത്രയായിരിക്കും? എൺപത്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്, തൊണ്ണൂറ്. അപ്പോൾ ഇതിന് നമുക്കിവിടെ എന്തുണ്ട്? ഒരു ഇക്വേഷൻ ഉണ്ട് അല്ലേ? എന്താണ് ആ equation? I Q equal M A by C A into hundred. M A എന്ന് വെച്ചാൽ മെൻ്റൽ ഏജ് അല്ലെങ്കിൽ മാനസിക പ്രായം, സി എ എന്ന് വെച്ചാൽ ക്രോണോളജിക്കൽ ഏജ് അല്ലെങ്കിൽ കാലിക പ്രായം. അപ്പോൾ ഇത് തമ്മിൽ ഡിവൈഡ് ചെയ്തിട്ട് ഹൺഡ്രഡ് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് I Q കിട്ടും. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന മാനസിക വയസ്സ് എട്ടാണ്. എട്ട് ഡിവൈഡഡ് ബൈ പത്ത് ഇൻറ്റു ഹൺഡ്രഡ്, ആൻസർ വരുന്നത് എത്രയാണ്? എയ്റ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ആൻസർ ഓപ്ഷൻ എ എയ്റ്റി. പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതീകാത്മക ഘട്ടം എന്നീ ഘട്ടങ്ങളിലൂടെയാണ് ആശയരൂപീകരണം നടക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? Jerome S Bruner, Vygotsky, Piaget, Sigmund Freud. അപ്പോൾ പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതീകാത്മക ഘട്ടം എന്നിങ്ങനെയുള്ള ടേമുകൾ കണ്ടു കഴിഞ്ഞാലേ നമുക്ക് ഉത്തരം മനസ്സിൽ വരണം. ജെറോം എസ് ബ്രൂണറാണ് ആൻസർ വരുന്നത്. യൂണിറ്റ് ടെസ്റ്റിൽ നല്ല സ്കോർ നേടുന്ന കുട്ടിയെ നോട്ട്ബുക്കിൽ പാഠഭാഗം പകർത്തി എഴുതിക്കൊണ്ട് വരാനുള്ള അസൈൻമെൻറ്റിൽ നിന്നും ടീച്ചർ ഒഴിവാക്കുന്നു. ഇത് ഏതിനുദാഹരണമാണ്? ധനപ്രബലനം, പ്രോത്സാഹനം, ശിക്ഷ, ബഹുമതി. ഇവിടെ എന്താണ് നടക്കുന്നത്? നല്ലൊരു പ്രതികരണത്തിന് ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു? സംതൃപ്തജനകമായ ഒരു അനുഭവം നൽകുന്നു അല്ലേ? അപ്പോൾ അതെന്താണ്? ധനപ്രബലനമാണ് അല്ലെങ്കിൽ ഊർജദായക പ്രബലനമാണ്. ഓക്കെ, പോസിറ്റീവ് റീ എൻഫോഴ്സ്മെൻ്റ് ആണ്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ധനപ്രബലനം.
വൈജ്ഞാനിക വികാസത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലെ ഒരു ഘട്ടത്തിൻ്റെ സവിശേഷതയാണ് ചുവടെ നൽകിയിരിക്കുന്നത്. പരികൽപ്പനകൾ രൂപീകരിക്കുന്നതിനും അവ അപഗ്രഥിക്കുന്നതിനും കഴിയുന്നു. അമൂർത്തമായ പ്രശ്നങ്ങളെ യുക്തിപൂർവം പരിഹരിക്കുന്നു. ഏതാണ് ഈ വൈജ്ഞാനിക വികാസ ഘട്ടം? ഇന്ദ്രിയചാലക ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഇതേതാണ് ആൻസർ വരുന്നത്? Piaget stage of cognitive development എന്നുള്ള പോർഷനിലാണ് ഇത് വരുന്നത്. ഇവിടെ ആൻസർ വരുന്നത് ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്നുള്ളതാണ്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം R P W D Act two thousand sixteen പ്രകാരം എത്ര വൈകല്യങ്ങളാണ് ലിസ്റ്റിലുള്ളത്? ഏഴ്, ഇരുപത്തൊന്ന്, ഇരുപത്, ഇരുപത്തിമൂന്ന്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ഇരുപത്തിയൊന്ന്.